Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഞാനിന്ന് എവിടെയെന്നറിയോ വന്നിരിക്കുന്നത്? ഇത് പെന്നി ഐസ് ക്യാൻഡി ഷോപ്പിലാണ് കേട്ടോ. ഈ ഷോപ്പ് ഒരുവിധപ്പെട്ട എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കയറിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇത് കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഈ ഒരു ഷോപ്പുണ്ട്. ഇത് നമ്മൾ പണ്ടത്തെ ഐസ് ഫ്രൂട്ടൊക്കെ കഴിച്ച ഓർമ്മയുണ്ടോ നമ്മുടെ കുട്ടിക്കാലത്ത്? അതിനും ഐസ് ഫ്രൂട്ട് കിട്ടുന്നൊരു ഷോപ്പാണ്. പക്ഷേ ഇവിടുത്തെ ഐസ് ഫ്രൂട്ടിനൊരു പ്രത്യേകതയുണ്ട്. മൂന്ന് ടൈപ്പാണ് ഇവിടുത്തെ ഐസ് ഫ്രൂട്ട്. അതായത് ഒന്ന് ഫ്രൂട്ട്സ് മാത്രമുള്ളത്, അതായത് നമ്മുടെ പഴവർഗ്ഗങ്ങളുടെ നീര് മാത്രം ഇട്ടുണ്ടാക്കുന്ന ഐസ് ഫ്രൂട്ട്. പിന്നത്തേത് പാല് കൂടി അതിനകത്ത് ചേർത്തിട്ടുള്ള മിൽക്ക് ബേസ്ഡ് ഐസ് ഫ്രൂട്ട്. പിന്നെ മൂന്നാമത്തത് ക്രീം ചേർത്തിട്ടുള്ള ഐസ് ഫ്രൂട്ട്. ഇങ്ങനെ മൂന്ന് തരമാണ് ഇവിടുത്തെ ഐസ് ഫ്രൂട്ട്. മൂന്ന് ടൈപ്പ് ഇനി റേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഫ്രൂട്ട്സ് മാത്രമുള്ള ഐസ് ഫ്രൂട്ട് ആണെങ്കിൽ ഇരുപത് രൂപ ആ റേഞ്ചാണ്. പാല് ചേർത്താണെങ്കിൽ മുപ്പത് രൂപ, ക്രീം ചേർത്താണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ, അങ്ങനെയാണ് അതിൻ്റെ റേറ്റ്. പക്ഷെ അടിപൊളിയാണ്. ഈ മൂന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. മൂന്നും ഒന്നിനൊന്നും നല്ലത് തന്നെയാണ് കേട്ടോ. ദേ ഇതിപ്പോൾ ഞാനിപ്പോൾ വന്നേക്കുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ, അതായത് നമ്മുടെ കൊല്ലം ബീച്ച് ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിലുള്ള പെന്നി ക്യാൻഡി ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഇത് തൃശ്ശൂരും ഉണ്ട് കേട്ടോ. തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് ആ ഭാഗത്തുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ എല്ലാ ജില്ലകളിലും തന്നെയുണ്ട്. നമ്മുടെ കൊല്ലം ബീച്ചിലുള്ള നമ്മുടെ പെനി ഷോപ്പിൽ നമ്മൾ കയറുമ്പോൾ നമുക്ക് ഇരിക്കാനായിട്ടൊക്കെ നല്ല ഭംഗിയുള്ള രസമുള്ള കസേരകളൊക്കെയാണ്. അതുകൂടാതെ നമ്മുടെ ഭിത്തികളിലൊക്കെ നല്ല നല്ല വാചകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ പഴയ കാലം, നമ്മുടെ കുട്ടിക്കാല ഓർമ്മകളിലെ വാചകങ്ങൾ. പണ്ടൊക്കെ അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ പേഴ്സിൽ നിന്ന് പൈസ എടുത്തത് ഓർമ്മയുണ്ടോ ഐസ് ഫ്രൂട്ട് വാങ്ങിക്കാൻ? അതുപോലെ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് ഐസ് ഫ്രൂട്ട് കഴിച്ചത് ഓർമ്മയുണ്ടോ? അങ്ങനെ നല്ല നല്ല നമ്മുടെ പണ്ടത്തെ നമ്മുടെ നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഓർമ്മകളിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന തരത്തിലുള്ള നല്ല നല്ല വാചകങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഈ ഐസ് ഫ്രൂട്ടൊക്കെ നിറഞ്ഞുകൊണ്ട് ഈ വാചകങ്ങളൊക്കെ നമ്മൾ വായിച്ചുകൊണ്ട് അവിടെ ഇരിക്കുമ്പോഴല്ലോ നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് പോയ പോലെയായിരിക്കും നമുക്ക് തോന്നുക. ഇവിടെ ഐസ് ഫ്രൂട്ടിൽ നമുക്ക് ആ മെനുവിൽ തന്നെ നമുക്ക് കാണാം. മൂന്ന് ടൈപ്പാണ് ഞാൻ പറഞ്ഞത്. അത് ഇതൊക്കെയാണ് കേട്ടോ. ഇത് ഒന്നിങ്ങനെ ഇപ്പോൾ ഏറ്റവും ഈ ഇടതുവശത്ത് അറ്റത്ത് കാണുന്ന ക്രീം ബേസ്ഡ്, പിന്നെ ഇപ്പുറത്ത് കാണുന്ന മിൽക്ക് ബേസ്ഡ്, പിന്നെ അപ്പുറത്ത് അറ്റത്ത് കാണുന്ന ഫ്രൂട്ട് ബേസ്ഡ്. അങ്ങനെയാണ്. മൂന്നും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അവിടെ കൗണ്ടറിൽ നിൽക്കുന്ന അവരോട് ചോദിച്ചാൽ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. പിന്നെ അത് കൂടാതെ അവിടെ നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവിടെ ആ ഒരു ഭിത്തിയിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് ഏതൊക്കെ തരത്തിലുള്ളതാണ്, മിൽക്ക് ബേസ്ഡ് ഏതൊക്കെയുണ്ട്, ഫ്രൂട്ട് ബേസ്ഡ് ഏതൊക്കെയുണ്ട്, ക്രീം ബേസ്ഡ് ഏതൊക്കെയുണ്ട് എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ഒരുത്തം എല്ലാ ഫ്രൂട്ട്സിൻ്റെ ഉണ്ട്. പിന്നെ അത് കൂടാതെ സേമിയോൻ്റെ ഉണ്ട്. അതൊരു വെറൈറ്റിയാണ് കേട്ടോ. സേമിയോൻ്റെ ഐസ് ഫ്രൂട്ട് അത് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ഐസ് ഫ്രൂട്ട് ഉണ്ടല്ലോ, അതേ ടേസ്റ്റാണ്. നല്ല അടിപൊളിയാണ്. നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയും എല്ലാം കൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയാണ്. പിന്നെ അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര വ്യത്യസ്തമായ ആംബിയൻസ് ആണ് കേട്ടോ. ഇതുപോലെ ലൈറ്റും ഇതൊക്കെ നല്ല രസമാണ്. ഇപ്പോൾ ദേ എൻ്റെ മോള് വാങ്ങിച്ചത് ഇപ്പോൾ ബിസ്കോഫിൻ്റെയാണ്, ലോട്ടസ് ബിസ്കോഫ് എന്ന് പറയുന്ന ഐസ് ഫ്രൂട്ട്. പക്ഷേ അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ പാരീസ് മിഠായി ഉണ്ടല്ലോ, പണ്ടത്തെ നമ്മൾ പച്ച കളറിലെ കുഞ്ഞ് പാരീസ് മിഠായില്ലേ, പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ കഴിച്ചിട്ടില്ലേ, അതിൻ്റെ ടേസ്റ്റ് ലോട്ടസ് ബിസ്കോഫ്. ഞാൻ വാങ്ങിച്ചത് പൈനാപ്പിളാണ്. കുക്കീസ് ആൻഡ് ക്രീം അതായിരുന്നു എൻ്റെ ഹസ്ബൻഡ് വാങ്ങിച്ചത്. ആ മൂന്നിൻ്റെയും ആ ഒരു കവറാണ് കേട്ടോ. ഇങ്ങനെയാണ് ആ മൂന്നെണ്ണം ഉള്ളത്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞ സെൻറ്റൻസുകൾ കേട്ടോ. കൂട്ടുകാർ മൊത്തം ഐസ് ഫ്രൂട്ട് കഴിച്ചത് ഓർമ്മയുണ്ടോ അതൊക്കെ പറഞ്ഞാൽ ഭിത്തിയിൽ ഇങ്ങനെ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് തന്നെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഓരോ ടൈപ്പ്, ഇത് അവരുടെ തന്നെ ചോക്കോ ഡിലൈറ്റ് ഉണ്ട്, വാട്ടർമെലൺ ഐസ് ഫ്രൂട്ട് ഉണ്ട്, സ്പാനിഷ് ഡിലൈറ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഐസ്ക്രീംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോസ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവിടെ ഇത് കൂടാതെ റോസ് മിൽക്കിൻ്റെ ഉണ്ട് കേട്ടോ. റോസ് മിൽക്ക് ഞാൻ നേരത്തെ പറഞ്ഞ സേമിയോൻ്റെ അതൊക്കെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അതെല്ലാം ഇവിടെ ഉണ്ട്. ഇവിടെ പറഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇവരുടെ ഓരോ ഔട്ട്ലെറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കൂടാതെ ബാംഗ്ലൂർ, ചെന്നൈ അങ്ങനെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാനാണെങ്കിൽ ഈ നിൽക്കുന്ന കൗണ്ടറിൽ നിൽക്കുന്ന ആ ഒരു സെയിൽസ് കുട്ടിയായിട്ട് ഞാൻ സംസാരിച്ചു. പക്ഷേ ആ കുട്ടി സംസാരിക്കുന്നതും ഞാൻ വീഡിയോയിൽ എടുത്തായിരുന്നു. പക്ഷേ എന്താ വെച്ചാൽ ഭയങ്കര അടിപൊളി തമിഴ് പാട്ട് അവിടെ ബാക്കിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയണത് അതുപോലെ തന്നെ അതേ സൗണ്ടിൽ ഇതിനകത്ത് ഇപ്പോൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉള്ളതുകൊണ്ട് നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാനായിട്ട് തന്നെ അത് പറയുന്നത്. ആ കുട്ടി പറയുന്നത് ഡയറക്റ്റ് ഇടാത്ത അതുകൊണ്ടാണ്. ആ കുട്ടി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ജില്ലകളിലും ഇതുണ്ട്. അത് കൂടാതെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും ബാംഗ്ലൂരും ഈ പെന്നി ഐസ് ക്യാൻഡിയുടെ ഷോപ്സ് ഉണ്ട്. പിന്നെ അടിപൊളി ഷോപ്പാണ്, മസ്റ്റ് ട്രൈ ആണ്, അത്രയും നല്ലത്. കാരണം എനിക്കൊന്നും എല്ലാവരും കഴിച്ചിട്ടുണ്ടാവുമായിരിക്കും എൻ്റെ വ്യൂവേഴ്സ്. പക്ഷേ ഞാൻ ഇതറിയാത്ത എൻ്റെ ഫ്രണ്ട്സിന് കൂടി വേണ്ടി ഞാൻ പറയുവാണ്. കാരണം നമുക്കിപ്പോൾ ഫ്രൂട്ട്സ് മാത്രമുള്ള ടേസ്റ്റാണ് വേണ്ടെങ്കിൽ വാട്ടർമെലൺ, മാംഗോ, പൈനാപ്പിൾ അങ്ങനെ എല്ലാത്തിനെയും ഫ്രൂട്ട്സ് മാത്രമുള്ള ഐസ് ഫ്രൂട്ട് ഉണ്ട്. ഇനി അതിനകത്ത് പാല് കൂടി ചേർത്തിട്ടുള്ളതാണെങ്കിൽ ആ ടൈപ്പ് നമ്മൾ ഈ ഫ്രൂട്ട്സിൻ്റെ ഉള്ളതിൻ്റെ കൂടുതൽ പാല് കൂടി ചേർത്ത് അങ്ങനത്തെ ഐസ് ഫ്രൂട്ട് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഫ്രൂട്ട്സും പാലും അതിൻ്റെ കൂടെ ക്രീമും കൂടി ചേർത്ത് അപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ മോഡലായിട്ടുള്ള ഐസ് ഫ്രൂട്ട് ആണെങ്കിൽ അങ്ങനെയുണ്ട്. അങ്ങനെ മൂന്ന് ടൈപ്പാണുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ളത് തന്നെയാണ്. പിന്നെ അത് കൂടാതെ നമ്മൾ ഞാൻ പറഞ്ഞ ഒരു പാരീസ് മിഠായിൻ്റെ ടേസ്റ്റ്, ലോട്ടസ് ബിസ്കോഫ്, പിന്നെ അത് കൂടാതെ നമ്മുടെ സേമിയോ സേമിയോൻ്റെ ടൈപ്പുള്ള ഐസ് ഫ്രൂട്ടുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐസ് ഫ്രൂട്ടുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഐസ് ഫ്രൂട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ അല്ലേ? അതിനൊന്നും പ്രായഭേദ വ്യത്യാസമൊന്നുമില്ല, അത് എല്ലാവർക്കും ഐസ് ഫ്രൂട്ട് ഇഷ്ടമായിരിക്കും. അപ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഉണ്ട്. എനിക്കൊന്നും എല്ലാവരും വീടിൻ്റെ അടുത്തൊക്കെ തന്നെ ഉണ്ടാവും ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഷോപ്പ് കണ്ടാൽ തീർച്ചയായിട്ടും ചെന്നിട്ട് നമുക്ക് ഏതെങ്കിലും തരത്തിൽ ഐസ് ഫ്രൂട്ടൊക്കെ കഴിച്ച് നമ്മുടെ ആ ഒരു ടേസ്റ്റ് മുതൽ കുട്ടിക്കാലത്തേക്കൊക്കെ പോകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറും വാല്യുബിൾ കമൻസ് ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ bye bye friends, stay happy always.